അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മസീഹുദ്ദജ്ജാൽ എന്ന പുസ്തകത്തിന്റെ 13-ാമത്തെ ഭാഗം. ഇബ്നു സയ്യാദിന്റെ കുട്ടിക്കാലത്ത് അവനെ കാണാനും രഹസ്യങ്ങൾ അറിയാനും ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഏതാനും സ്വഹാബികൾക്കൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരിട്ട് പോയ സംഭവം ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഒരിക്കൽ എന്റെ പിതാവ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇബ്നു സയ്യാദിനെ കാണാൻ പോയി. ഏതാനും ചില സ്വഹാബികളും അവർക്കൊപ്പമുണ്ടായിരുന്നു. പിതാവ് പറയുന്നു, ഞങ്ങൾ ഇബ്നു സയ്യാദിന്റെ താമസ സ്ഥലത്തെത്തുമ്പോൾ ബനി മഖാലയുടെ കോട്ടക്കരികിൽ കുട്ടികൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഇബ്നു സയ്യാദ് പ്രായപൂർത്തിയോടടുത്ത് വരുന്ന കൗമാരക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയാതെ പിറകിൽ കൂടി ചെന്ന് അവന്റെ മുതുകിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് നീ അംഗീകരിക്കുന്നുണ്ടോ? തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇബ്നു സയ്യാദ് മറുപടി പറഞ്ഞു, അതെ, നിങ്ങൾ നിരക്ഷരരായ സമൂഹത്തിന്റെ പ്രവാചകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഥവാ മദീനയിലെ ചില ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബികളിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ട പ്രവാചകനാണെന്ന് വിശ്വസിച്ചിരുന്നു. എഴുത്തും വായനയും ഒന്നും അറിയാത്തവരായിരുന്നുവല്ലോ അറബികൾ. അതുകൊണ്ടാണ് ഇബ്നു സയ്യാദ് നിരക്ഷര സമൂഹത്തിന്റെ നബി എന്ന് പറഞ്ഞത്. പിന്നീട് ഇബ്നു സയ്യാദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിരിച്ചു ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു സയ്യാദിനെ ഒന്നമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിലും അവന്റെ പ്രവാചകന്മാരിലും ഞാൻ വിശ്വസിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമർത്ഥമായ മറുപടിയാണിത്. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുമ്പോൾ നീ അതിൽപ്പെട്ടവനല്ല എന്നാണ് സൂചന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിച്ചു, ഇപ്പോൾ നീ എന്താണ് കാണുന്നത്? ഇവിടെ ഒരു സത്യവാനും മറ്റൊരു കള്ളം പറയുന്നവനും എന്റെ അടുത്ത് വന്ന് നിൽക്കുന്നതായി കാണുന്നു. കാര്യം നിനക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് നിനക്ക് പറയാൻ സാധിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് ദുഖാനിലെ 10-ാമത്തെ സൂക്തം യൗമത്തഅതി യൗമത്തഅതി എന്ന ആയത്ത് മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. ഇബ്നു സയ്യാദ് പറഞ്ഞു, ദുഖ് എന്നല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിനക്ക് നാശമുണ്ടാവട്ടെ, നിന്റെ പൈശാചിക സിദ്ധി അതിനപ്പുറം കടക്കില്ല. അപ്പോൾ അതുവരെ എല്ലാം കേട്ടുനിന്ന ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അവനെ അങ്ങ് കൊന്നുകളയാൻ അങ്ങെനിക്ക് അനുവാദം തരുമോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവൻ യഥാർത്ഥത്തിൽ ദജ്ജാലാണെങ്കിൽ അവനെ കൊല്ലാൻ താങ്കൾക്ക് അധികാരമില്ല ഉമർ. അഥവാ ഈസാ നബി അലൈഹിസ്സലാമാണല്ലോ ദജ്ജാലിനെ കൊല്ലുക. അഥവാ ദജ്ജാൽ അല്ലെങ്കിലോ അവനെ വധിച്ചു കളയുന്നതിൽ താങ്കൾക്ക് യാതൊരു ഗുണവുമില്ല. മദീനയിലെ ജൂതന്മാരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമാധാന കരാർ ഉണ്ടാക്കിയ സമയമായിരുന്നു അത്. ആ കരാറ് ലംഘിക്കുന്നത് നന്മയല്ല എന്നായിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചത്. മറ്റൊരു ഹദീസിൽ ആ ആശയം വ്യക്തമാണ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അൻസ്വാരി സ്വഹാബിയായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവും ഇബ്നു സയ്യാദിന്റെ താമസ സ്ഥലമായ ഈത്തപ്പനത്തോപ്പിലേക്ക് ചെന്നു. തോട്ടത്തിൽ പ്രവേശിച്ച ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈന്തപ്പനയുടെ മറപറ്റി പതുങ്ങി പതുങ്ങി നിൽക്കാൻ തുടങ്ങി. ഇബ്നു സയ്യാദ് അറിയാതെ അവനിൽ നിന്ന് ചിലത് കേൾക്കാൻ വേണ്ടിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തെത്തിയപ്പോൾ ഇബ്നു സയ്യാദ് ഒരു വിരിപ്പിൽ കിടക്കുകയാണ്. അവൻ അവ്യക്തമായി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെന്താണെന്ന് കേൾക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഇബ്നു സയ്യാദിന്റെ മാതാവ് ഈത്തപ്പന മരങ്ങൾക്കിടയിൽ മറഞ്ഞിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നു. അവൾ വിളിച്ചു പറഞ്ഞു, സ്വാഫ്, ഇതാ മുഹമ്മദ് വന്നിരിക്കുന്നു. ഇബ്നു സയ്യാദിന്റെ ഓമന പേരായിരുന്നു സ്വാഫ്. അത് കേട്ടപാടെ ഇബ്നു സയ്യാദ് വിരിപ്പിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു പോന്നു. പോരുമ്പോൾ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു, അവൾ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവൻ ദജ്ജാലാണോ എന്ന കാര്യം വ്യക്തമാകുമായിരുന്നു. ഇബ്നു സയ്യാദ് പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിക്കുകയും ഹജ്ജിന് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ചില സ്വഹാബികൾക്ക് അദ്ദേഹം ദജ്ജാലാണോ എന്നൊരു ഭയാശങ്ക ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. ഇബ്നു സയ്യാദിനൊപ്പം ഒരു ഹജ്ജ് യാത്രയിൽ സഹയാത്രികനാകേണ്ടി വന്ന സ്വഹാബി വര്യനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തന്റെ ചരിത്രം, ആ അനുഭവം വിവരിക്കുന്നു. ഞങ്ങൾ കുറച്ച് സ്വഹാബികൾ ഹജ്ജിന് അല്ലെങ്കിൽ ഉംറക്കാണ് എന്നും അഭിപ്രായമുണ്ട്. ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങളോടൊപ്പം ഇബ്നു സയ്യാദുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് വിശ്രമിക്കാനായി ഇറങ്ങി. ജനങ്ങൾ നാല് ഭാഗത്തേക്കും ഓരോ ആവശ്യങ്ങൾക്കായി തിരിഞ്ഞു. അവസാനം ഞാനും ഇബ്നു സയ്യാദും തനിച്ചായി. അദ്ദേഹത്തെക്കുറിച്ച് പലരും പലതും പറയാറുള്ളത് കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു തരം വിമ്മിട്ടം അനുഭവപ്പെട്ടു. വിഷമിച്ചു നിൽക്കവേ ഇബ്നു സയ്യാദ് തന്റെ യാത്രാ സാമഗ്രികൾ എന്റെ യാത്രാ സാമഗ്രികൾക്ക് ഒപ്പം വെച്ചു. എന്റെ ഭാണ്ഡങ്ങളും മറ്റും അവന്റേതുമായി ഒരുമിച്ച് ചേർത്ത് വെക്കുന്നതിൽ എനിക്ക് പ്രയാസമുണ്ടെങ്കിലും വെറുപ്പ് കാണിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു യുക്തി പ്രയോഗിച്ചു. ഞാൻ പറഞ്ഞു, ഓ വല്ലാത്ത ചൂട്, എന്റെ സാമഗ്രികൾ ആ മരച്ചുവട്ടിൽ വെച്ചിരുന്നെങ്കിൽ.
ഉടനെ ഇബ്നു സയ്യാദ് ആവേശത്തോടെ എന്റെ സാധന സാമഗ്രികളെല്ലാം മരച്ചുവട്ടിലേക്ക് മാറ്റി. പിന്നീട് ആട്ടിൻകൂട്ടത്തിനടുത്തേക്ക് പോയി പാൽ കറന്നുകൊണ്ടുവന്ന് എന്നോട് പറഞ്ഞു, ഇത് കുടിക്കൂ അബൂ സഈദ്. അയാളുടെ കയ്യിൽ നിന്ന് പാല് വാങ്ങി കുടിക്കുവാനുള്ള വൈമനസ്യം കാരണം അപ്പോഴും ഞാൻ തന്ത്രം പയറ്റി. നല്ല ചൂടുള്ള സമയമാണല്ലോ, ഈ സമയത്ത് പ്രകൃതിപരമായി ചൂടുള്ള പാൽ കുടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ മുഖഭാവത്തിൽ നിന്ന് കാര്യം ഗ്രഹിച്ചിട്ടാവണം ഇബ്നു സയ്യാദ് വിഷമത്തോടെ എന്നോട് പറഞ്ഞു, അബൂ സഈദ്, ജനങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ആ മരത്തിൽ ഒരു കയറ് കെട്ടി ജീവൻ ഒടുക്കാനാണ് എനിക്ക് തോന്നുന്നത്. അബൂ സഈദ്, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നന്നായി അറിയുന്നവരല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലേ ദജ്ജാലിന് കുട്ടികൾ ഉണ്ടാവില്ല എന്ന്? എനിക്ക് മദീനയിൽ സന്താനങ്ങൾ ഉള്ളത് താങ്കൾക്കറിയില്ലേ? ദജ്ജാല് കാഫിറാണ് എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്? ഞാൻ മുസ്ലിമാണെന്നും ഹജ്ജിന് പോകുന്നതും കാണുന്നില്ലേ നിങ്ങൾ? ദജ്ജാല് മക്കയിലും മദീനയിലും പ്രവേശിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിലില്ലേ? ഞാനിപ്പോൾ മദീനയിൽ നിന്നാണ് വരുന്നത്, മക്കയിലേക്കാണ് പോകുന്നത്. ഇതെല്ലാം താങ്കൾ മനസ്സിലാക്കുന്നില്ലേ? പിന്നെ എന്തിനാണ് ഞാൻ ദജ്ജാലാണെന്ന് ജനങ്ങൾ പറയുന്നത്? ഇബ്നു സയ്യാദ് ഇത്രയും പറഞ്ഞപ്പോൾ അതെല്ലാം ശരിയാണെന്ന് എനിക്കും തോന്നി. സഹതാപം മൂലം ഞാൻ അദ്ദേഹത്തോട് സോറി പറയാനൊരുങ്ങവേ ഇബ്നു സയ്യാദ് കൂട്ടിച്ചേർത്തു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ദജ്ജാല് എവിടെ ജനിക്കുമെന്നും അവനിപ്പോൾ എവിടെയാണ് എന്നുമെല്ലാം എനിക്ക് നന്നായി അറിയാം. മാത്രമല്ല, ദജ്ജാലാകാൻ എന്നോട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ തന്നെ ദജ്ജാലാവുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ലതാനും. ഈ വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് കേട്ടതോടെ എനിക്ക് അയാളോട് വെറുപ്പ് തോന്നി. ഞാൻ അയാളോട് പറഞ്ഞു, നിനക്കാണ് സർവനാശവും. ദജ്ജാലിന്റെ മാതാപിതാക്കൾക്ക് 30 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ജനിക്കുന്ന കുട്ടിയായിരിക്കും ദജ്ജാൽ. ദജ്ജാലിനെ കുറിച്ച് മാത്രമല്ല, ദജ്ജാലിന്റെ മാതാപിതാക്കളെ കുറിച്ചുമുള്ള വിശേഷണങ്ങൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദജ്ജാലിന്റെ മാതാപിതാക്കൾ നീണ്ട 30 വർഷക്കാലം കുട്ടികളില്ലാതെ വിഷമിക്കും. പിന്നീട് അവർക്ക് വൈകല്യമുള്ള കണ്ണും വലിയ അണപ്പല്ലുമുള്ള ഒരു ആൺകുഞ്ഞ് ജനിക്കും. അവനെ കൊണ്ട് ഉപകാരം വളരെ കുറവായിരിക്കും. കുട്ടിയുടെ കണ്ണുറങ്ങുമ്പോഴും കല്ലുറങ്ങില്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദജ്ജാലിന്റെ മാതാപിതാക്കളെ ഞങ്ങൾക്ക് വർണ്ണിച്ചു തന്നു. ദജ്ജാലിന്റെ പിതാവ് നീണ്ടു മെലിഞ്ഞ ഒരാളായിരിക്കും. അയാളുടെ മൂക്ക് പക്ഷികളുടെ ചുണ്ടുപോലെ ഇരിക്കും. ഉമ്മയാവട്ടെ തടിച്ചുരുണ്ട ഒരു സ്ത്രീയായിരിക്കും. അവളുടെ കൈകൾ നീളമുള്ളതായിരിക്കും.
അബൂബക്കർ റളിയല്ലാഹു അൻഹു തുടരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വിവരണത്തിന് ശേഷം ആ പറഞ്ഞ എല്ലാ വിശേഷണങ്ങളുമുള്ള ഒരു കുഞ്ഞ് മദീനയിലെ ജൂതന്മാർക്കിടയിൽ ജനിച്ചതായി ഞങ്ങൾ കേട്ടു. അങ്ങനെ ഞാനും സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവും കൂടി കുട്ടിയെ കാണാനായി ആ ജൂത വീട്ടിലേക്ക് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എല്ലാ വിശേഷണങ്ങളും ഞങ്ങൾ ആ കുട്ടിയിൽ ദർശിച്ചു. ഞങ്ങൾ കുട്ടിയുടെ മാതാപിതാക്കളോട് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ മക്കളുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല. 30 വർഷങ്ങൾ സന്താനങ്ങളില്ലാതെ വിഷമിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് വൈരൂപ്യമുള്ളതും യാതൊരു ഉപകാരവുമില്ലാത്ത ഈ കുഞ്ഞ് ജനിച്ചത്. ഇവന്റെ കണ്ണുറങ്ങിയാലും ഖൽബുറങ്ങാറില്ല. മാതാപിതാക്കളിൽ നിന്ന് കുട്ടിയുടെ വിശേഷങ്ങൾ കേട്ട ശേഷം ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അപ്പോഴതാ കുട്ടി ഇളം വെയിലിൽ ഒരു വിരിപ്പിൽ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ട്. അവനെന്തോ പിറുപിറുക്കുന്നതായി ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ അടുത്ത് ചെന്ന് കുട്ടിയുടെ തലയിൽ നിന്ന് പുതപ്പെടുത്തു മാറ്റി. അപ്പോൾ കുട്ടി ചോദിച്ചു, എന്തൊക്കെയാണ് നിങ്ങൾ സംസാരിച്ചത്? ഞങ്ങൾ പറഞ്ഞതെല്ലാം നീ കേട്ടോ? അതെ, എന്റെ കണ്ണുറങ്ങിയാലും ഹൃദയം ഉറങ്ങുകയില്ല.